ഹായ് എല്ലാവർക്കും നെഹ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തലേദിവസം കടലയൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്ത് ദേ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കടലക്കറിയും ദോശയുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ മാവൊക്കെ അരച്ച് തലേദിവസം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. തുറന്ന് നോക്കിയപ്പോൾ ദേ പുളിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. ഇനി കടലക്കറി ഉണ്ടാക്കി തുടങ്ങാം. കുക്കറിലേക്ക് ദേ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചൂടായതിന് ശേഷം ആവശ്യത്തിന് കടുകും പിന്നീട് ദേ പെരുംജീരകവും പട്ടയും കുരുമുളകും എല്ലാം കൂടി ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ശേഷം രണ്ട് പച്ചമുളക് ദേ ഇതേപോലെ ഒന്ന് കീറിയിട്ടതിന് ശേഷം സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വേണമെങ്കിൽ നമുക്ക് ചതച്ചും ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ദേ സവോളയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കടലക്കറി തയ്യാറാക്കാവുന്നതാണ്. അങ്ങനെ കടലയെല്ലാം രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വെള്ളമെല്ലാം തോരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നീട് ദേ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ആവശ്യത്തിന്. പിന്നീട് ദേ ഒരു അര സ്പൂണോളം മാത്രം പെരിഞ്ചീരകം ഇടിക്കല്ലിലിട്ടൊന്ന് പച്ചയ്ക്ക് ചതച്ചെടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഈ സവോളയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ശേഷം ദേ കുതിർത്ത് വെച്ച കടലയെല്ലാം ഫുള്ളായിട്ട് സവോളയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കടലക്കറി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ശേഷം ദേ ഇളം ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം ഇനി കുക്കർ അടച്ച് ഒരു നാലഞ്ച് വിസിൽ കേൾപ്പിക്കാം കേട്ടോ. കടലയൊക്കെ വേകുന്ന സമയം കൊണ്ട് ഇനി പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നീട് ദേ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഇവിടെ എടുത്തേക്കുന്നത്. അതും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു യൂണി ടേസ്റ്റിൻ്റെ പത്തിൻ്റെ ഒരു പാക്കറ്റ് ഗരം മസാല പൊടിയാണ്. അത് ആവശ്യത്തിന് ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിയും കൂടി ഇട്ട് തീ വളരെ കുറച്ചിട്ടതിന് ശേഷം എല്ലാം ഒന്ന് ചൂടാക്കി ഒരു പച്ചമണം മാറുന്നോടം വരെ ഒന്ന് നമുക്ക് ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ശേഷം ദേ നമ്മുടെ കടലയെല്ലാം വെന്ത് സെറ്റായിട്ടുണ്ട്. ശേഷം ദേ നമുക്ക് ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ നിന്നും കുറച്ച് കടല നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ പേസ്റ്റ് രൂപത്തിൽ ദേ ഇതേപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് ദേ കടലയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കറിക്ക് നല്ലൊരു കൊഴുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ദേ കുരുമുളക് പൊടി ഇല്ലായിരുന്ന ശേഷം കുറച്ച് ചതച്ചിട്ടതിന് ശേഷം പൊടികൾ ഫുള്ളായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചൂടാക്കിയത്. അപ്പോൾ ഏകദേശം കടലക്കറി എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടലക്കറിയുടെ ലാസ്റ്റ് സ്റ്റെപ്പിലേക്കാണ് പോകുന്നത്. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ സ്വാദിഷ്ടകരമായ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി പെട്ടെന്ന് തന്നെ ദോശ ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ദോശമാവിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഉപ്പ് ഫുള്ളായിട്ട് ആ മാവിലൊന്ന് പിടിക്കുന്ന വിധത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ദേ ദോശപ്പാനൊക്കെ ചൂടായി വന്നതിന് ശേഷം ഒരു ഒന്നര തവി മാവാണ് കേട്ടോ, കുഞ്ഞു തവിയാണ്, മാവൊഴിച്ച് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു ദോശ ഉണ്ടാക്കുന്നത് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇതിന് മുന്നേ ഞാൻ കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് ഷോർട്ടായിട്ട് കേട്ടോ, ഈ ദോശയുടെ തന്നെ. അപ്പോൾ ദേ ദോശയൊക്കെ ഒന്ന് മറിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ദോശയുടെയും കടലക്കറിയുടെ ഒക്കെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ എല്ലാ രീതിയിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാ മുത്തുമണികൾക്കും thanks for watching and bye.